പി വി അൻവർ എം.എൽ.എയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും നിലപാട് കടുപ്പിച്ച് പ്രതിപക്ഷം. മുഖ്യമന്ത്രിയുടെ രാജി അനിവാര്യമെന്ന് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കി. പി ശശിയെയും എം.ആർ. അജിത് കുമാറിനെയും മാറ്റാൻ മുഖ്യമന്ത്രിക്ക് പേടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പരിഹസിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
കളിപ്പിക്കലാണ് ഈ അന്വേഷണം. കാരണം പി ശശിയെയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല.
മാഫിയ സംരക്ഷകനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസന്വേഷണം സിബിഐക്ക് വിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
കെപിസിസിയുടെ പ്രസിഡന്റ് കാരിനമ്പിന്റെ കരുത്തോടെ അനവധി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വേദിയായ അനന്തപുരിയുടെ വിരിമാറിലൂടെ പരിവർത്തനത്തിന് പടഹധ്വനി മുഴക്കിക്കൊണ്ട് കെപിസിസിയുടെ നേതൃത്വത്തിലുള്ള തല്ലിച്ചതച്ച് ചോരപ്പുഴ ഒഴുക്കിയ സമര പരമ്പരയുടെ തുടക്കമാണ് ആരംഭിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിന്റെ സമരക്കരുത്ത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് നടപടിയിൽ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ പിണറായി സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശിച്ചു. കല്ലെറിയുകയോ തെറി പറയുകയോ ഒന്നും ചെയ്യാത്ത പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയായിരുന്നുവെന്ന് സുധാകരൻ പറഞ്ഞു.
മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. മലപ്പുറം ജില്ലയിൽ 4 സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു DIGയും SPയും CIയും ഈ വ്യഭിചാര കേസിൽ, ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ അറിവോടെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി 2 കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു.
മലപ്പുറം മുൻ SP Sujith Das അടക്കമുള്ളവർക്കെതിരായ പീഡന പരാതിയിലും മുഖ്യമന്ത്രിക്കെതിരെ കെ സുധാകരൻ വിമർശനം ഉയർത്തി. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ബലാത്സംഗ കേസിൽ പ്രതിയാകാൻ പോകുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുകളിലിരിക്കുന്നവന്മാരെ സുഖിപ്പിക്കാൻ നോക്കുന്ന ഒറ്റ പോലീസുകാരനെയും വെറുതെ വിടില്ലെന്നും വി.ഡി. സതീശനും കൂട്ടിച്ചേർത്തു. AICC general secretary Deepa Das Munshi, UDF convener MM Hassan, AICC സെക്രട്ടറിമാരായ PV Mohan, VK Arivazhagan, Mansoor Ali Khan തുടങ്ങിയവരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.